VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
Pandikkad കൊടശ്ശേരി വെങ്ങത്താറ്റിൽ ശ്രീ ദുർഗ്ഗാ ഭഗവതി ക്ഷേത്രത്തിൽ ഊട്ടുപുര സമർപ്പണം, ഭക്തജന സഹകരണത്തോടെ സമാഹരിച്ച പാത്രങ്ങളുടെ സമർപ്പണം എന്നിവ നടന്നു. തന്ത്രി മൂത്തേടത്ത് നാരായണൻ നമ്പൂതിരി, മേൽശാന്തി ധനേഷ് നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
എല്ലാവരും കൊണ്ട് വന്നോളൂ. പുള്ളി കയറിക്കോട്ടെ അല്ലേ? പുള്ളി കയറിക്കോട്ടെ അല്ലേ?
പാണ്ടിക്കാട്ടെ പ്രസിദ്ധ ക്ഷേത്രങ്ങളിലൊന്നായ കൊടശ്ശേരി വെങ്ങത്താറ്റിൽ ശ്രീദുർഗ ഭഗവതി ക്ഷേത്രത്തിൽ താൽക്കാലികമായി നിർമ്മിച്ച ഊട്ടുപുരയുടെ സമർപ്പണം, ഭക്തജനങ്ങളുടെ സഹകരണത്തോടെ സ്വരൂപിച്ച പാത്രങ്ങളുടെ സമർപ്പണം എന്നിവയാണ് സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഭാഗമായി ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജയും പ്രസാദൂട്ടും നടത്തി.
നമ്മുടെ തുലാമാസത്തിലെ മുപ്പട്ട് ചൊവ്വാഴ്ച, ഇന്ന് മുതൽ നമ്മൾ ക്ഷേത്രത്തിൽ എല്ലാ മാസവും മുപ്പട്ട് ചൊവ്വാഴ്ച പ്രസാദൂട്ട് തുടങ്ങുകയാണ്. ഇനി മുതൽ എല്ലാ മാസങ്ങളും ഉണ്ടായിരിക്കും. അതിനു വേണ്ടിയിട്ടുള്ള ജനങ്ങളുടെ, എല്ലാ ഭക്തജനങ്ങളുടെയും സഹകരണത്തോടെ വാങ്ങിയ പാത്രങ്ങളും മേശകളും ഇന്ന് സമർപ്പിക്കുകയാണ്. ആ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. എല്ലാവരും നന്നായി പ്രാർത്ഥിക്കുക.
വെള്ളാറ്റഞ്ഞൂർ ശങ്കരൻ നമ്പീശൻ സ്മാരക ട്രസ്റ്റി അവാർഡ് കരസ്ഥമാക്കിയ മദ്ദള കലാകാരൻ ചെമ്പ്രശ്ശേരി പരമേശ്വരൻ നായരെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ക്ഷേത്രം chairman K A Sankaran Namboodiripad, manager Sabarigirinathan, secretary Prasad Kalarikkal എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.